സ്നേഹവീട് അമ്പലത്തറ സംഘടിപ്പിക്കുന്ന ത്രിദിന സമ്മർ ക്യാമ്പിന്റെ ഭാഗമായി ശോഭിക വെഡിങ്ങുമായി സഹകരിച്ച് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് നവ്യാനുഭവമായി മാറി ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. സ്നേഹവീട് അമ്പലത്തറ സംഘടിപ്പിക്കുന്ന ത്രിദിന സമ്മർ ക്യാമ്പിന്റെ ഭാഗമായാണ് ശോഭിക വെഡിങ്സുമായി സഹകരിച്ച് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് നവ്യാനുഭവമായിരുന്നു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ശോഭിക വെഡിങ്സ് മാനേജർ മൻസൂറിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ സ്നേഹവീട്ടിലെ കുട്ടികളെ സ്വീകരിച്ചു. സ്നേഹവീട് അഡ്മിൻ ചെയർമാൻ അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, അഡ്മിൻ മുനീസ അമ്പലത്തറ, സെന്റർ ഇൻചാർജ് ബിറ്റ്സി ഷിബു, മറ്റ് തെറാപ്പിസ്റ്റുകളുടെയും ടീച്ചർമാരുടെയും നേതൃത്വത്തിലായിരുന്നു കുട്ടികൾ ഫെസ്റ്റിവലിന്റെ ഭാഗമായത്. ത്രിദിന സമ്മർ ക്യാമ്പിന്റെ ഭാഗമായി കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനു വേണ്ടിയാണ് ത്രിദിന സമ്മർ ക്യാമ്പിൽ ഇത്തരമൊരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചതെന്ന് മുനീസ അമ്പലത്തറ പറഞ്ഞു.
ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടേത്. നമ്മൾ ഏതാണ്ട് 11 വർഷത്തോളമായി സ്നേഹവീട്, ഇപ്പം തണലും സ്നേഹവും കൂടെ ചേർന്നുകൊണ്ടാണ്, നമ്മൾ വടകര തണലും സ്നേഹവും കൂടെ ചേർന്നുകൊണ്ടാണ് സ്ഥാപനം നടത്തി വരുന്നത്. നമ്മൾ കുട്ടികൾക്ക് physiotherapy, speech therapy, special education, occupation therapy, behaviour therapy, vocation training ഒക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്നത്. 1 വയസ്സ് മുതലുള്ള ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരായിട്ടുള്ള കെയർ ആവശ്യമുള്ള, പ്രത്യേക പരിചരണം ആവശ്യമായിട്ടുള്ള കുട്ടികളടക്കം നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ഇപ്പം 100-ലധികം കുട്ടികളാണ് സ്ഥാപനത്തിൽ വരുന്നത്.
സമ്മർ ക്യാമ്പിന്റെ ഭാഗമായി ചിത്രരചനയും മറ്റ് പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. News bureau, Kanhangad.